നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കുട്ടികളിൽ അനുസരണക്കേട് കൂടുന്നു എന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക രക്ഷിതാക്കളും പരാതി പറയുന്ന ഒരു വിഷയം കൂടിയാണിത്. നമ്മുടെ കുട്ടികൾ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവുക, ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുക. മിക്ക ആളുകൾക്കും കുട്ടികളെ കുറിച്ചുള്ള പരാതിയാണിത്. മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും പല കുട്ടികളും അനുസരിക്കാറില്ല. വീട്ടിൽ മാത്രമല്ല, പൊതു ഇടങ്ങളിൽ പോലും, പ്രത്യേകിച്ച് അധ്യാപകരൊക്കെ കംപ്ലൈന്റ് വിളിച്ചു പറയുക, പൊതു ഇടങ്ങളിൽ പോലും കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നത് മാതാപിതാക്കൾക്ക് ഇന്ന് വളരെയധികം ഒരു നല്ലൊരു വിഭാഗം തല മാതാപിതാക്കൾക്കും ഒരു തലവേദന തന്നെയാണ്, അല്ലെ? ഈ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുട്ടികൾ ഇത്തരത്തിൽ പെരുമാറുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പ കുട്ടി ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ചെറുപ്പത്തിൽ കുട്ടികൾ ചെറിയ കാര്യത്തിന് വാശി പിടിക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനൊത്ത് അവരുടെ ഇഷ്ടത്തിനൊത്ത് അമിതമായി മാതാപിതാക്കൾ നിന്നു കൊടുക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. എല്ലാവരും മനസ്സിലാക്കേണ്ട വലിയൊരു പ്രധാനപ്പെട്ട കാരണം. ഇതൊക്കെ നമ്മൾ ഒരു പക്ഷേ നമ്മൾ ഈ അറിവുകളൊക്കെ കിട്ടുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, അറിവുകൾ നമുക്ക് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന അറിവുകൾ ഇനി വരുന്ന തലമുറക്കും നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികൾ ചെറുപ്രായത്തിലായിരുന്ന സമയത്ത് അവർ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വാശി പിടിക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനൊത്ത് അമിതമായി മാതാപിതാക്കൾ മാതാപിതാക്കളായിട്ടുള്ള നമ്മൾ നിന്നു കൊടുത്തതാണ് ഇവരുടെ വാശിയുടെ ഒരു പ്രധാന കാരണമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അവർക്ക് ഭക്ഷണം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മാതാപിതാക്കൾ മറ്റൊരു ഭക്ഷണം തയ്യാറാക്കി നൽകുന്നു, ഇല്ലേ? നിങ്ങൾക്ക് ആലോചിച്ച് നോക്കണം, അതൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്ന നടക്കുന്നതാണ് ഞാൻ ഈ പറയുന്നതൊക്കെ, ഇങ്ങനെയല്ലേ? അപ്പം ഇത്തരത്തിൽ ചെറിയ കാര്യത്തിൽ ചെറിയ ചെറിയ കാര്യത്തിൽ ചെറിയ വാശികളിലൂടെ അവർ അവരുടെ ഇഷ്ടങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കും നമ്മുടെ കുട്ടികൾ. അപ്പൊ മാതാപിതാക്കൾ ഇവ ഓരോന്നും നിറവേറ്റുന്നതോടെ തങ്ങൾ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്ത് പറഞ്ഞാലും നടക്കുമെന്ന തോന്നൽ നമ്മുടെ കുട്ടികളിൽ സാവധാനം വളർന്നു വരുന്നു. ഇത് പരിസരം നോക്കാതെ പല രീതികളിൽ കുട്ടികൾ മാതാപിതാക്കളോട് പെരു പെരുമാറുന്നതിലേക്കാണ് ഇതൊക്കെ നയിക്കുക. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സത്യമല്ലേ ഇതൊക്കെ? ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളൊക്കെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പല ക്ലാസ്സുകളിൽ റിപ്പീറ്റ് ചെയ്തൊരു വിഷയമാണ്, എങ്കിലും ഞാൻ പറയുകയാണ്. നമുക്കൊരു ഒരു ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിക്ക് വേണ്ടതായിട്ടുള്ള ഒരുപാട് പരിഗണനകൾ നമ്മൾ കൊടുക്കും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാം വാങ്ങിക്കൊടുക്കും അമിതമായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ വാങ്ങിക്കൊടുക്കും, എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുക്കും. പിന്നീട് നമുക്ക് രണ്ടോ മൂന്നോ മക്കളൊക്കെ ആകുമ്പോൾ പക്ഷേ അന്നത്തെ പോലെ ഫസ്റ്റ് നമ്മൾ വാങ്ങിക്കൊടുത്ത പോലെ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല, അല്ലേ? ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. അപ്പൊ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യവും ആവശ്യവും അത്യാവശ്യവും അനാവശ്യവും മനസ്സിലാക്കിക്കൊണ്ട് കൊണ്ടായിരിക്കണം നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത്. കൂടുതലും പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം നൽകണം, എന്നാൽ അവർ അതിനെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിലേക്ക് വളർത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. കുട്ടികൾക്കും അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ട്, ഓരോ കുട്ടിക്കും അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യാതിരിക്കുന്നത് പോലെ കുട്ടികളും അവരുടെ വ്യക്തിത്വത്തിനൊത്ത് അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കും, അല്ലേ? അപ്പം അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കാതിരിക്കാനും രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു ഞാൻ പറയുന്ന വാക്കുകളൊക്കെ. നോക്കൂ, ഓരോ കുട്ടികളും വളരുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും പല രീതിയിൽ മനസ്സിലാക്കിയെടുക്കുകയാണ് പതിവ്, അല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികൾ?
അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ അവൻ എന്തായിരിക്കണം? അവർക്ക് മാതൃകയായിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ ചെയ്യുന്ന രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും അവർ നോക്കിക്കാണുകയും ജീവിതത്തിലെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ മക്കളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് മാതൃകയായിരിക്കണം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റുള്ള അതുപോലെ തന്നെ മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കുറുമ്പ് കാണിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. നിങ്ങൾക്ക് നമ്മൾ രക്ഷിതാക്കളായിട്ടുള്ള നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വലിയ ഒരു പോയിന്റാണ് ഇത്. അത് നമ്മുടെ കുട്ടികളെ നമ്മുടെ ശ്രദ്ധ പിടിച്ചൊന്നും ശ്രദ്ധിക്കും, എൻ്റെ ഉമ്മ അല്ലെ അമ്മ ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്ക് എന്ന് വളരെ വിനയത്തോടു കൂടി അവരുടേതായ രീതിയിൽ അവർ പ്രകടിപ്പിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യല്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കുറുമ്പ് കാണിക്കുന്ന നിരവധി കുട്ടികളുണ്ട് അല്ലെ, നമുക്ക് ചുറ്റും കാണാം. അപ്പൊ തങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണം, കെയർ വേണം എന്ന് തോന്നുമ്പോൾ ചില കുട്ടികൾ പല വിധത്തിലുള്ള കുറുമ്പുകൾ കാണിക്കുന്നു. ഇത് മാതാപിതാക്കൾക്ക് അവർക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്നതിന് കാരണമാണ്. അപ്പൊ ഇത്തരത്തിൽ മറ്റുള്ളവർ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കുട്ടികൾ സ്വയം മനസ്സിലാക്കുന്നത് ഇവരിൽ ഒരു തരത്തിൽ സന്തോഷമുണ്ടാക്കിയെടുക്കുന്നു. നമ്മുടെ കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവർ എന്നെ ശ്രദ്ധിക്കണം, എപ്പോഴും എന്നെ ശ്രദ്ധിക്കണം, എന്നെ കേൾക്കണം, എന്നെ അവർ സ്നേഹിക്കണം. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് അവർ അവരുടേതായ രീതിയിലാണ് അവർ ചിലപ്പോഴൊക്കെ പ്രകടിപ്പിക്കുന്നത്. അത് ഈ പറഞ്ഞ പറയപ്പെട്ട പോലെ ചില കുറുമ്പ് കാണിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ പ്രകടിപ്പിക്കുന്നത്, അവരെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ രക്ഷിതാക്കളായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ നമ്മുടെ കുട്ടികളോട് എന്ത് ചെയ്യേണ്ടത്, പെരുമാറേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഒരിക്കലും അമിതമായിട്ട് പ്രതീക്ഷ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാതാപിതാക്കളെ ആയിട്ടുള്ള നമ്മൾ ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്ത് ഒരു വിഷയത്തിലും അമിതമായിട്ട് ശ്രദ്ധ സോറി പ്രതീക്ഷകൾ നൽകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് സാധിച്ചു കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ കുട്ടികൾക്ക് വാക്ക് കൊടുക്കാവൂ, അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും വാക്ക് കൊടുക്കരുത്. നമ്മുടെ കുട്ടികൾ ദേഷ്യപ്പെട്ടാൽ അവരെ വഴക്ക് പറഞ്ഞ് അടിക്കുന്നതിന് പകരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ ആ ഒരു മൊമെന്റ്സിൽ അവർ നല്ല വയലന്റ് ആയിരിക്കുന്ന മൊമെന്റ്സിൽ പക്ഷേ അതിന് തുനിയാതിരിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഒന്ന് ശാന്തമായതിനു ശേഷം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമ്മൾ അവരുടെ കൂടെ ഉണ്ടെന്ന തോന്നൽ സൃഷ്ടിക്കുകയാണ് ഓരോ രക്ഷിതാവിന്റെയും കടമ. മനസ്സിലാക്കി വെക്കണം. നമ്മൾ അവരുടെ നമ്മൾ ഈ കുട്ടികളുടെ കൂടെ ഉണ്ടെന്ന തോന്നൽ സൃഷ്ടിക്കുക. ഇതാണെന്ന് പലപ്പോഴും പല കുടുംബത്തിലും ഇല്ലാത്തത് കേട്ടോ. ഇത് ഏതൊരു കുട്ടിയെയും ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യും, ആ തോന്നൽ ഉണ്ടാവുന്നത് കൂടെ ഏതൊരു കുട്ടിയെ നമുക്ക് മാറ്റിയെടുക്കാനും സഹായിക്കും. ഇവിടൊക്കെ കുട്ടികൾ നല്ല ലോകത്തിനും നമ്മുടെ നാട്ടിനും ലോകത്തിനും അല്ലെങ്കിൽ പുതിയൊരു തലമുറക്കും ഉപകരിക്കുന്ന മക്കളായിട്ട് മാറട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്.